ശക്തമായ എഞ്ചിനുകളും ദുർഘടമായ പ്രദേശങ്ങൾ എളുപ്പത്തിൽ കടക്കാനുള്ള കഴിവും 4x4 സാങ്കേതിക വിദ്യയും കൊണ്ട് വാഹനപ്രേമികൾക്കിടയിൽ ഏറെ അംഗീകാരം നേടിയ ഒരു ലോക പ്രശസ്ത എസ്യുവി ബ്രാൻഡാണ് ജീപ്പ്. ഇന്ന് റെനഗേഡ്, കോമ്പസ്, ഗ്രാൻഡ് ചെറോക്കി, റാംഗ്ലർ പോലുള്ള വിപുലമായ ലൈനപ്പിലൂടെ ജീപ്പ് സാങ്കേതിക വിദ്യ, സുരക്ഷ, കംഫർട്ട് എന്നിവ മികച്ച രീതിയിൽ സംയോജിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൂട്ടത്തിലെ ബ്രാൻഡിന്റെ ഏറ്റവും ചെറുതും സബ് കോമ്പാക്ട് എസ്യുവി മോഡലുമായ അവഞ്ചർ ഇപ്പോൾ 2025 സാവോ പോളോ മോട്ടോർ ഷോയിൽ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. മോഡലിന്റെ ഇലക്ട്രിക് മോഡലുകൾക്കൊപ്പം പെട്രോൾ, ഹൈബ്രിഡ് പതിപ്പുകളും ലഭ്യമാണ്. ആധുനികവും ആകർഷകവുമായ ഡിസൈൻ ചാരുതയാണ് പുതിയ അവഞ്ചറിന്റെ പ്രധാന ഹൈലൈറ്റ്. മുൻഭാഗത്ത് ബ്രാൻഡിന്റെ സവിശേഷതയായ 7 സ്ലോട്ട് ഗ്രിൽ ജീപ്പിന്റെ പരമ്പരാഗത ഐഡന്റിറ്റിയെ ശക്തമായി പ്രതിഫലിപ്പിക്കുന്നു. ഗ്രില്ലിന് ചുറ്റുമുള്ള സ്മൂത്ത് ലൈനുകളും കോണുകളും വാഹനത്തിന് ചെറുവലിപ്പത്തിലും കരുത്തുറ്റ രൂപമാണ് നൽകുന്നത്. LED ഹെഡ്ലാമ്പുകളും DRL ലൈറ്റുകളും ചേർന്ന ഒരു ലൈറ്റ് ബെൽറ്റ് പോലെ ഗ്രിൽ മുതൽ ഹെഡ്ലാമ്പുകൾ വരെ നീണ്ടു നിൽക്കുന്നു. ഇത് നൈറ്റ് ഡ്രൈവിംഗിൽ വളരെയധികം ഉപകാരപ്പെടും. മാത്രമല്ല, മോഡേൺ ലുക്കും തോന്നിപ്പിക്കും. ബമ്പറുമായി സമന്വയിപ്പിച്ച ഫോഗ് ലൈറ്റുകൾ വാഹനത്തിന് ശക്തമായ അഡ്വഞ്ചർ റെഡി ലുക്ക് നൽകുന്നു. പിൻഭാഗത്തെ LED tail ലാമ്പുകൾ എക്സ്റ്റൈൽ ഡിസൈനിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് കാറിന്റെ മൊത്തത്തിലുള്ള ഡൈനാമിക് ലുക്ക് ശക്തിപ്പെടുത്തുന്നു. സബ് കോമ്പാക്ട് വലുപ്പത്തിൽ വരുന്ന കാറാണെങ്കിലും ഉള്ളിൽ ആവശ്യത്തിന് സ്ഥലം ലഭിക്കുന്നുണ്ട്. ഡാഷ്ബോർഡിൽ 10.25 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും 10.25 ഇഞ്ച് മൾട്ടിമീഡിയ ഇൻഫോർടൈൻമെന്റ് സ്ക്രീനും ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഡ്രൈവർക്കും ഫ്രണ്ട് സീറ്റ് യാത്രക്കാരനും വ്യക്തവും ഡാറ്റയും എന്റർടൈൻമെന്റും നൽകാൻ സഹായിക്കുന്നു. സീറ്റുകളുടെ എർഗണോമിക് ഡിസൈൻ, ശരിയായ പാഡിംഗ്, ഉയർന്ന സപ്പോർട്ട് എന്നിവ യാത്രക്കാർക്ക് സുഖകരമായ അനുഭവം ഉറപ്പു നൽകുന്നു. ഇത് മാത്രമല്ല, സ്റ്റോറേജ് സൗകര്യങ്ങളിൽ സെൻട്രൽ കൺസോൾ ട്രേ, ഡോർ പാനലുകൾ, കപ്പ് ഹോൾഡർ എന്നിവയും ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. 350 ലിറ്റർ ബൂട്ട് സ്പേസും ലഭിക്കുന്നതായിരിക്കും. അതിനാൽ യാത്രകൾക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും എളുപ്പത്തിൽ വെക്കാൻ സാധിക്കും. ഉയർന്ന നിലവാരത്തിലുള്ള ഫാബ്രിക് സീറ്റുകൾ, soft dashboard finishing, modern lighting എന്നിവയിലൂടെ ഇന്റീരിയർ ഫിനിഷിംഗും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിനുകളുടെ കാര്യത്തിലേക്ക് കടന്നാൽ 1.2 ലിറ്റർ ടർബോ ചാർജ്ഡ് പെട്രോൾ എഞ്ചിനാണ് ഈ കാറിന് കരുത്ത് പകരുന്നത്. സെലക്ട് ടെറൈൻ സിസ്റ്റത്തോടൊപ്പം 100 BHP പവറും 205 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ഇതിന് സാധിക്കും. 6 സ്പീഡ് മാനുവൽ DCT gear ബോക്സുകൾക്കൊപ്പം hybrid സിസ്റ്റവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം 16 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. സേഫ്റ്റിയുടെ കാര്യത്തിലും വിട്ടുവീഴ്ചകളൊന്നുമില്ലാതെ തന്നെയാണ് ജീപ്പ് അവഞ്ചർ നിർമ്മിച്ചിരിക്കുന്നത്. Adaptive cruise control, autonomous emergency braking, 360 degree parking സെൻസറുകൾ, blind spot monitoring, traffic sign recognition, lane keeping assist, air ബാഗുകൾ, ഹിൽ ഡിസെന്റ് കൺട്രോൾ എന്നിവയുൾപ്പെടെയുള്ള അഡാസ് സുരക്ഷാ സവിശേഷതകൾ ഉൾപ്പെടുത്തിയേക്കും. ജീപ്പ് അവഞ്ചറിന്റെ ബ്രസീലിലെ അവതരണത്തിന് ശേഷം ഇന്ത്യയിലേക്കുള്ള എൻട്രിയെ കുറിച്ചാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. എന്നാൽ ഈ സബ് കോമ്പാക്ട് SUV ഇന്ത്യയിൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് റിപ്പോർട്ടുകൾ.